ഇന്ന് നമുക്ക് മസാല കടല ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന തോലോട് കൂടിയിട്ടുള്ള ഫുള്ളായിട്ടുള്ള കടലൊക്കെയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. ബംഗാൾ ഗ്രാമെന്നും ചിക്പി എന്നൊക്കെ പറയുന്ന ഈ ഒരു ടൈപ്പ് കടല വെച്ചിട്ടാണ് ഈ മസാല കടലൊക്കെ ഉണ്ടാക്കുന്നത്. മസാലക്കടലൊക്കെ ഇതുപോലെ തയ്യാറാക്കിയാൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ചപ്പാത്തി, ബ്രെഡ് ഇതിനൊക്കെ കോമ്പിനേഷനായിട്ടും കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും കഴിക്കാമെങ്കിലും ഇത്തരം തട്ടിക്കൂട്ടുകളൊക്കെ മെയിനായിട്ടും കുട്ടികളെ എയിം ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കടലക്കറി ഉണ്ടാക്കിയാൽ അത് കൂട്ടി പുട്ടും ദോശയും ഇടിയപ്പമൊന്നും കഴിച്ചിട്ടായിരിക്കില്ല കുട്ടികൾ പോകുന്നുണ്ടാവില്ല. അവർ ചപ്പാത്തിയും മറ്റൊക്കെ ജാമും പഞ്ചസാരയും ഇതൊക്കെ ആയിരിക്കും കോമ്പിനേഷനായിട്ട് കഴിക്കുന്നുണ്ടാവുക. നല്ലതൊന്നും അല്ലെങ്കിലും പഞ്ചസാര, ജാമ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കോമ്പിനേഷനായിട്ട് കൊടുക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ അവരുടെ വയറ്റിലെത്തിക്കുക എന്നുള്ളത് പാരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ മസാല കടലൊക്കെ ആവശ്യമായിട്ടുള്ള വെജിറ്റബിളാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെക്കുന്നത്. ഒനിയൻ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്ത് കൊത്തി എറിഞ്ഞിട്ടാണ് എടുക്കേണ്ടത്. പിന്നെ എടുക്കുന്നത് തക്കാളിയാണ്. കുക്ക് ചെയ്യാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉപയോഗിക്കുന്നതാണല്ലോ നല്ലത്. പിന്നെ ഇതിലേക്ക് സ്വീറ്റ് കോൺ വേവിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതൊക്കെ ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. കഴിക്കാൻ ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ കടലൊക്കെയൊക്കെ കറിയുടെ രൂപത്തിൽ കുട്ടികൾ കഴിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ വീട്ടിൽ കറി ഉണ്ടാക്കാൻ കടല വേവിക്കുമ്പം കുറച്ച് കുട്ടിയൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയാൽ അവരെ സ്നാക്സ് ബോക്സിലേക്കും ഒരു ഹെൽത്തി റെസിപ്പി കൊടുത്തു വിടാൻ പറ്റും. അതുപോലെ അവർ നാല് മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയം അവർക്ക് കൊടുക്കാനും പറ്റും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണല്ലോ. പാത്രം ചൂടാകുമ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്ത് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കണം. അതിന് കൂടെ ഞാൻ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കാറുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മസാലപ്പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് വേവിച്ച കടലൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളമൊന്നും അധികമില്ലാതെ ഡ്രൈ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ഈ കടല പാകത്തിന് വെന്തതായിരിക്കണം, ഒരുപാട് വെന്ത് അതിൻ്റെ ടേസ്റ്റൊക്കെ പോയതായിരിക്കരുത്. കടല ചേർത്ത് അതൊന്ന് മിക്സ് ആക്കി ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഇത് കുട്ടികളെ വെജിറ്റബിൾ കഴിപ്പിക്കാനുള്ളൊരു മാർഗം കൂടിയാണ്. അതുകൊണ്ട് സ്വീറ്റ് കോൺ പോലെയുള്ള അവർ കഴിക്കാൻ ചാൻസ് ഉള്ള കുറേ വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഉപ്പ് ചേർത്തിട്ടാണ് കടല വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഈ നമ്മൾ ചേർത്ത വെജിറ്റബിളിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇതൊരു ഇഷ്ടപ്പെട്ട കാര്യമാകാൻ വേണ്ടി നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് സെർവ് ചെയ്യാൻ നേരം, അവർ കഴിക്കാൻ നേരം അതിലേക്ക് ലേസ് പോലെയുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ക്രിസ്പിനെസ് ഒന്നും പോകാതെ കഴിക്കാൻ നേരം മാത്രം അത് ചേർത്ത് കൊടുത്ത് അങ്ങനെ എന്തൊക്കെയോ അവരെ കണ്ണിൽ പൊടിയിടാൻ പറ്റുന്നതാണ്. ഇതിലേക്കൊരു പൊളി ടേസ്റ്റിന് ചെറുനാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കണം. പിന്നെ കയ്യിൽ ചാറ്റ് മസാല പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഫ്ലേവറിൽ ഇത് ചെയ്തെടുക്കാം. ചാറ്റ് മസാലയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്താൽ മതി. അത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരും. കുട്ടികൾക്ക് കുട്ടികൾക്ക് എന്ന് പറയുമ്പം ഇത് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക്, വെയിറ്റ് ലോസിനൊക്കെ നിൽക്കുന്നവർക്ക് നാല് മണിക്കൊക്കെ സാലഡിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കൊക്കെ സാലഡിൻ്റെ രൂപത്തിൽ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.